ആസ്യാത്മകമായ നിരവധി ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാഗതം കലാഭവൻ കലാഭവൻ ഷാജോൺ ആൻഡ് ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരുന്നിട്ടുണ്ട് അവർക്കിടയിലെ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവും നല്ല കയ്യിലോട്ട് വെടിക്കെട്ട് പെട്ടെന്ന് പറഞ്ഞാൽ നല്ല കൈക്കാം താങ്ക് യു കേരളം എന്ന് പറയുന്ന നമുക്ക് എല്ലാവരും അറിയാം ഗോഡ് സോൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ് ഒരു ചീപ്പ് എടുത്താൽ സൂപ്പർ ഫ്രീ എന്ത് നേരെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ് അപ്പൊ ഈ ഫ്രീ ആയിക്കുറിച്ച് ഒറ്റപ്പാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും വരിക്കച്ചക്കതെ വിലയ്ക്ക് വിറ്റാൽ വരിക്ക പ്ലാവന്ന് പ്രിയടാം വരിക്ക പ്ലാവുന്നു പ്രിയടാം പൂമണ്ടൻ മാങ്ങ വിലയ്ക്ക് വാങ്ങിയാൽ നാനാട്ടൻമാവുന്നു പ്രിയടാം

തോമസ് ശ്രീകൃഷ്ണൻ എല്ലാം മത്സരിച്ചു വരിക അപ്പൊ കാലം പോയി നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഓരോ കോർപ്പറേഷനും അല്ലേ അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാമല്ലോ അല്ലേ കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാൻ ഇവിടെ ആലോചിപ്പിക്കുക ീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പ്രാൻഡുകൾ നൂറു നൂറ് പേരിലായി പിറക്കവേ ആർത്തിമൂത്ത് അന്തിയായ ചൂവിലുന്തി നിൽക്കണ് ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറന്നു ലല ലലാ ലാലിയ മാറി മാറി അടിക്കണം വിസ്കി തന്നെ ആശ്രയം തെറി പറഞ്ഞു മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ നാളെ ഒന്നാം തീയതിയാണ് ഇന്നു തന്നെ വാങ്ങണം പാറടച്ചാൽ അപ്പോൾ തന്നെ മേലട്രിക്കണം മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകൊരിക്കലും മദ്യമെന്ന നനന മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകൊരിക്കലും മദ്യം മദ്യ കേരളത്തിൽ റേഷനായി നൽകണം താങ്ക് യു നമുക്ക് എല്ലാവർക്കും അറിയാം സ്വരം അല്ലെങ്കിൽ മെമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ ഇദ്ദേഹത്തിന്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീകുമാറിന്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെ കാണിച്ചിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീമാരന്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം മാന്യ പ്രേക്ഷകർക്ക് ശരാ ശരി ഹാരദവുമായി സ്വാഗതം ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് കിട്ടിയിരിക്കും സന്തോഷമായില്ലേ നോക്കണേ മുട്ടയിടുന്നുണ്ടോന്ന് നോക്കുകയായിരുന്നു ശരി നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ സത്യമാണോ നമുക്ക് നോക്കാം ഹലോ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നോണ്ടാണ് കേരളത്തിലെ പടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ കൂടുന്നുണ്ടാണ് കേരളത്തിലൂടുന്നതെന്നും പറയുന്നു എന്തൊക്കെയായാലും ആരൊക്കെ ആയാലും എപ്പിസോഡ് ആഴ്ച മതി ഗുഡ് ബൈ ഇങ്ങനെ ഒരു സമയം ഉണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ആണ് ഐഡിയ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ ഇവർ തെരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ഇത്തരത്തിലെ വ്യത്യസ്തം എന്ന ഗാനമാണ് അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത് ഇവരുടേതായ ലിറിക്സിനാണ് ഇവർ പാടുന്നത് ഐഡിയ പൊളിറ്റിക്കൽ സ്റ്റാർ സിംഗർ പവമം ലീഡറേ സ്റ്റാർസിങ്

ഒരു ഡീലർ മുരളിയുടെ വീരൻ ഈ ീഡരേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല പച്ചാട്ടിക്ക് വന്നതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം പറയുന്നു

സോണിയ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഒന്നുമറിയാത്ത പാവത്തിന് പോലെ ഒന്നുമെ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിടപാത ലീഡ ഒരു ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നേരിട്ട കയ്യടി വെരി മച്ച് രസകരമായ മറ്റൊരു കോമഡി സ്ക്രിപറ്റിലേക്ക് നിങ്ങളെ ശ്രുതിയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഈ സ്ക്രിപറ്റിന് ഈ വേദിയിൽ എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരാണ് തന്റെ നാവിൻ തുമ്പിൽ നിന്ന് മുതിർന്നു വീഴുന്ന അക്ഷരക്കൂട്ടുകൾ കൊണ്ട് ഹാസിത്തിന്റെ അത്ഭുത ലോകം സൃഷ്ടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടി വി സിനിമാ താരം സാജൻ പള്ളുരുത്തിയും ഒപ്പം ഏഷ്യാനെറ്റിലെ സിനിമാല ബ്ലഫ് മാസ്റ്റേഴ്സ് തുടങ്ങിയ പ്രോഗ്രാമുകളിലൂടെ നമുക്ക് പരിചിതനായി ഈ അടുത്ത് റിലീസ് ചെയ്ത കപ്പൽ മുതലാളി എന്ന മലയാള ചിത്രത്തിൽ നായകസ്ഥാനം അവതരിപ്പിച്ച രമേഷ് പിഷാരടി ഒപ്പം തന്നെ ബ്ലഫ് മാസ്റ്റേഴ്സ് സിനിമാല ഈ അടുത്ത് റിലീസ് ചെയ്യാനിരിക്കുന്ന നിരവധി ചിത്രങ്ങളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ധർമ്മജൻ ബോൾഗാട്ടി ഇവർ മൂന്ന് പേർ ചേർന്നൊരുക്കുന്ന ആസ്യാത്മകമായൊരു സ്ക്രിറ്റിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങളുടെ സ്വന്തം ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ സൗദാമിനി കുഴപ്പമില്ല അന്ന് ശനിയും സ്ത്രീ മനസ്സിനെ കുത്തിനോവിക്കാൻ കുടുംബം കലക്കാൻ കെ കെ രാജ വണിയിച്ചൊരുക്കുന്ന നാടകീയ പരമ്പര അനസൂയ ഒരു പതിവ്രത ഇപ്പോൾ മുതൽ കണ്ടു തുടങ്ങുക അനസൂയ ഒരു പതിവ്രത ഉണ്ടോ ഉണ്ടേ ഉണ്ടേ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിൽക്കുന്നേ പോയി കിടന്ന് എന്തോ സംഭവിക്കാൻ അല്ലെങ്കിൽ ഈ രാത്രി ചന്ദ്രൻ ഭഗവാനെ ിക്കും ഒരു വശത്ത് ശാസ്ത്രീയ സംഗീതജ്ഞനായ അച്ഛൻ മറുവശത്ത് ഗായകനായ കാമുകൻ ഇവരുടെ ഇടയിൽ ലളിതഗാനം പോലെ ഞാനും അല്ല അയ്യോ അച്ഛൻ

എന്താ ഇത് അർച്ചന കഴിച്ചതാ വല്ലവളന്മാരൊക്കെ കഴിച്ചതിന്റെ ബാക്കിയാണോടി ഞാൻ കഴിക്കുന്നത് എന്റെ പേരിൽ വഴിപാട് കഴിച്ചതാന്ന് അപ്പോൾ എന്റെ പേരിൽ നീ എന്ത് കഴിച്ചു പൂരിയും കറിയും നിന്നോ അല്ല ഹോട്ടലിൽ എന്തായാലും ഈ മധുരം എനിക്ക് സുന്ദരം ഇന്നൊന്നാം അച്ഛന്നീതിയല്ലേ ദിനമെത്രീയം കഴിക്കണം ഓടി ഉപ്പില്ല ടൂത്ത് നമ്മൾ തമ്മിൽ ഒരു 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 ആവശ്യമുണ്ടോ ഇല്ല നിനക്ക് ചെറുക്കനെ ഞാൻ കണ്ടു ആള് ഹിന്ദുസ്ഥാനിയാ എന്ന് വെച്ചാ ഹിന്ദു അമ്മ ക്രിസ്ത്യാനി രണ്ടും കൂടിയപ്പോൾ അവൻ ഹിന്ദുസ്ഥാനി എനിക്ക് ി വേണ്ടി മുകുന്തേട്ടനോടൊപ്പം ആയിരിക്കും സംഗീതം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പോപ്പ് ഗായകനെ നീ അല്ലേ ഈ തറവാട്ടിൽ നിന്നൊരു പെണ്ണ് ചോദിക്കാൻ അവൻ എന്ത് യോഗ്യതയാണുള്ളത് ഇവന്റെ വീട്ടിലെ രണ്ട് റൂം ചില്ല് വെച്ചാ പണിതിരിക്കുന്നത് അത് ചില്ല് വെച്ച് പണിതല്ല കല്ല് വെച്ച് പൊക്കിക്കെട്ടാൻ കാശില്ലാഞ്ഞിട്ട് അവൻ കട്ടള മാത്രം വെച്ചിരിക്കുന്നതാ എങ്കി ഐഡിയ ചാർജിങ്ങനെ പോയി പാട്ട് പാടി മുകുന്ദട്ട ഫ്ലാറ്റ് വാങ്ങും എന്നിട്ട് വേണം പാടുമ്പോൾ വൃഗയില്ല എന്ന് എം ജി ശ്രീകുമാറിനെ കൊണ്ട് പറയിക്കാൻ വൃഗയില്ലെങ്കിൽ എന്താ മുകുന്ദട്ടന് രണ്ട് വൃക്കയില്ലേ എങ്കിൽ അത് വിറ്റ് വാങ്ങാൻ പറ ഫ്ലാറ്റ് ഒച്ചന എത്ര എതിർത്താലും എനിക്ക് എന്റെ മുകുന്ദട്ടനെ മാതി ആ അമ്മ ലോംഗ് ജമ്പ് ചാടിയാൽ മകൾ ഹൈ ജമ്പ് ചാടും മോളേ ഇന്നലെ രാത്രി ന്റെ അച്ഛൻ ഒരു പോല കണ്ണടച്ചിട്ടില്ല ഇന്ന് രാത്രി അച്ഛനെ കണ്ണടയാൻ ഞാൻ പ്രാർത്ഥിക്കാം ആസ്ഥാനത്തെ കോമഡി പറയാ നീ ആര് सुमी टोമിയോ അല്ല മുഗുന്തന്റെ സ്വന്ത മനസ്ൂയ മുഗുന്ദൻ മുഗുന്ദൻ മുതുങ്ങൻ ശുദ്ധ ീതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ വീട്ടിൽ ഒരു കീർത്തനം വെക്കാൻ പോലും ഒരു കീർത്തനം അങ്ങോട്ട് വെക്കുക മാടിസത്തനുഷ്യത്തിൻ്റെ മാടി സത്ത മനുഷ്യട്ടി എർക്ക രാത്രി മുഴുവൻ അച്ഛൻ ഉറങ്ങാതിരുന്ന് എന്റെ മുന്നിൽ പാട്ടുപാടി കഴിവ് തെളിയിക്കാതെ ഈ ഗാനം കോപ്പി ചെയ്യുന്നതിനായി ഉടൻ തന്നെ സ്റ്റാർ അമർത്തുക മാസവാടക വെറും ഒന്നര ലക്ഷം രൂപ സെലക്ഷൻ ചാർജ് വെറും എഴുപത്തി അയ്യായിരം രൂപ മുകുന്തേട്ട ഇത് ഞാൻ എത്ര എപ്പിസോഡുകളായി ഞാൻ മുകുന്തേട്ടന് വേണ്ടി കാത്തിരിക്കുന്നു ഓരോ ബ്രേക്കിനും ഇത്രയും ഗ്യാപ്പ് എടുത്ത അച്ഛനു മുമ്പ് മുകുന്തേട്ടന്റെ റേറ്റിംഗ് കുറയും അതുകൊണ്ട് ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും മുകുന്തേട്ടൻ ഇവിടെ എത്തണം അനസൂയ അനസൂയ എന്താ കുട്ടിയുടെ മുഖത്തൊരു പിണക്കം എന്നോട് മിണ്ടണ്ട ചേട്ടൻ ഇന്നലെ ആ കൈ എന്തൊക്കെയോ സത്യം ഞാൻ കണ്ടു ഭാഗ്യം സത്യം ചെയ്യുന്നതല്ലേ നീ കണ്ടുള്ളൂ മല്ലെ ടി ജി രവിയോ ബാലങ്ക നായരോ കെ പി ഉമ്മറോ ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നെങ്കിലോ ഇന്നലെ എനിക്ക് ഉറക്കം വന്നില്ല ഞാൻ പറയട്ടെ കാരണം രാത്രി മുഴുവൻ എന്നെ ഓർത്തിരുന്നു ശല്യം

എന്റെ കഴുത്തിൽ കിടക്കുന്ന വേണം പണയം നമ്മുടെ കല്യാണം എനിക്ക് തോന്നുന്നില്ല നടക്കും ും ചൊവ്വാ എന്റെ പെങ്ങളുടെ കല്യാണം വരെ കഴിഞ്ഞില്ലേ എങ്ങനെ ഒരുപാട് ബ്രോക്കർമാരെ കണ്ടു പത്രത്തിൽ വിവാഹ പരസ്യവും കൊടുത്തു പക്ഷേ ഒരു ഫലവും കണ്ടില്ല കഷ്ടം രണ്ടും കൽപ്പിച്ച് ഞാൻ അവൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്നിട്ട് മൂന്നിന് അന്ന് ഒരുത്തന്റെ കൂട്ടത്തിൽ ചാടിപ്പോയി പിന്നെ കണ്ടട്ടേ ഇല്ല പാവം എവിടെയായിരുന്നാലും നരകിച്ച മതിയായിരുന്നു എന്നിട്ടും ഒരു ദുഃഖം പോലെ എന്നെ പോറ്റി വളർത്തി എന്റെ അമ്മാവ് മരിച്ചു ചിത കത്തിക്കാൻ വരെ ഞാൻ പോയില്ല അതെന്താ അല്ലെങ്കിൽ തന്നെ കൊന്നു ഞാനാന്നാ പറയുന്നത് എനിക്ക് കത്തിച്ചിട്ട് വേണം ആ കേസും കൂടെ എന്റെ പേര് വരെ മുഖുന്തട്ടൻ ഒന്നും കൊണ്ട് സമാധാനപ്പെടണ്ട എല്ലാം പ്രശ്നമാവും

നിന്റെ അച്ഛനു മുന്നിൽ ശ്രുതിയും താളവും തെറ്റാതെ സപ്തസ്വരങ്ങൾ നിന്നെ വിവാഹം കഴിക്കാൻ പാട്ട് മാത്രം പോരാ എസ് എം എസ് വേണമെന്ന് പറഞ്ഞു പിച്ചക്കാരനെ പോലെ ഞാൻ തെണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ എനിക്ക് എസ് എം എസ് വഹിച്ചു പറയൂ അനസൂയെ നീ എന്റെ സ്വന്തമായില്ലേ ആയിട്ടില്ല പാട്ടും എസ് എം എസും ഒക്കെ കൊണ്ട് അച്ഛനെ തൃപ്തിപ്പെടുത്തി ഇനി ഒരു റൗണ്ടിൽ എന്നെ കൂടി തൃപ്തിപ്പെടുത്തണം എന്നാലേ ഞാൻ കല്യാണം റൗണ്ടാ പെർഫോമൻസ് റൗണ്ട്